ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് എല്ലാ യൂട്യൂബേഴ്സിനും കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്റ്റേജിലെത്തുമ്പോൾ, നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അല്ലെങ്കിൽ നമ്മളൊരു പ്ലാറ്റ്ഫോം ഏതായിരിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഏതൊരു പ്ലാറ്റ്ഫോമിലും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് അവഗണനകളും കുറ്റങ്ങളും അതുപോലെ തന്നെ അസൂയക്കളും എല്ലാം തരണം ചെയ്തിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ വരുന്നത്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ആദ്യം ബന്ധുക്കൾ പറയും, നിനക്ക് അടുത്ത മാസം തൊട്ട് പേയ്മെൻറ്റ് കിട്ടുമോ, അല്ലെങ്കിൽ നീ ഇത് എന്തിനാണ് ഈ കുന്തറാണ്ടം പിടിച്ച് നടക്കുന്നത്, നിനക്ക് വേറെ പണിയില്ലേ, ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ, അങ്ങനെയൊക്കെ ഒട്ടനവധി കാര്യങ്ങൾ പറയും. ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പ്ലേ ബട്ടൺ കിട്ടുന്നത്. ഓക്കെ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഒരു പ്ലേ ബട്ടൺ 1 ലാക്കായിട്ട് പ്ലേ ബട്ടൺ കിട്ടുമ്പോൾ അദ്ദേഹം ആണി അടിച്ചുകൊണ്ടിരിക്കുന്നത്, അത് എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയില്ല. മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യം. അദ്ദേഹം ആണി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫീഡ്ബാക്കുകളാണ് അദ്ദേഹം ആലോചിക്കുന്നത്. ചാനൽ തുടങ്ങി അമ്മയിൽ നിന്ന് അച്ഛനിൽ നിന്ന് എല്ലാവരും കുത്തുവാക്കുകൾ, നിനക്ക് ഈ ഒരു മൊബൈലും പിടിച്ച് നടക്കുകയല്ലാണ്ട് വേറൊരു പണിയില്ല, കുടുംബത്തിലെ കാര്യം ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ ഒട്ടനവധി കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അങ്ങനെ ആണി അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും എനിക്ക് മനസ്സിലാകാനുള്ള ഈ പ്ലേ ബട്ടൺ തൂക്കാനാണെന്ന്. കാരണം ആ ഒരു അച്ചീവ്മെൻറ്റ് കാണിക്കുന്നത് ആ ലാസ്റ്റ് എൻഡിലാണ്. ആ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ആ ബ്രോ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ആ വീഡിയോ കാണുന്ന ആർക്കും അറിയില്ല അത് പ്ലേ ബട്ടൺ തൂക്കാനാണെന്ന് അറിയില്ല. അവിടെ ഒരു ക്യൂരിയോസിറ്റി ആ ബ്രോ കൊണ്ടുവരുന്നത്, ആ ഫ്ലാഷ് ബാക്കുകൾ, അതായത് മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു കൊണ്ടിട്ടുള്ള ലാസ്റ്റ് ആണിയിൽ എന്താ തൂക്കാൻ പോകുന്നത്, ആ 1 ലക്ഷം ആയതിൻ്റെ പ്ലേ ബട്ടൺ. അപ്പോൾ അതാണ് നമുക്ക് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അതായത് ഒരുപാട് കഷ്ടതകളും പരിഹാസങ്ങളും അതുപോലെ തന്നെ അവഗണനകളും എല്ലാം ഉണ്ടാവും. അത് ഈ സോഷ്യൽ മീഡിയ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ്. വീഡിയോയുടെ താഴെ വന്നിട്ട് പരിഹസിക്കും, വീഡിയോയുടെ താഴെ വന്നിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും, അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വരും. ആസ് എ ക്രിയേറ്റർ നമ്മളൊരു കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ആകുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാവുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ മനം നൊന്ത് ഇനി നാളെ തൊട്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല, എന്നെ ഇങ്ങനെ ഒരാൾ പറഞ്ഞു, അപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ആ ഒരു കമൻറ്റ് ചെയ്താലും അവിടെ ബാക്കി 99 കമൻറ്റ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ടത് ആ 99 പേരും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളാണ് നമ്മൾ യൂട്യൂബിൽ എടുക്കേണ്ടത്. നമ്മുടെ വീഡിയോയ്ക്ക് നല്ല രീതിയിൽ തന്നെ റീച്ച് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, നമുക്ക് നല്ല സപ്പോർട്ടീവായിട്ടുള്ള കമൻ്റ് ഉണ്ട്, നമുക്ക് നല്ലൊരു ഫാമിലി ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അതിൽ യാതൊരു ടെൻഷനും വേണ്ട. അപ്പോൾ ഇങ്ങനെ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ക്രൈറ്റീരിയ, യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്ന 1000 സബ്സ്ക്രൈബർ 4000 പബ്ലിക് വാച്ച് അവറാണ്. അതിൽ ഹാഫ് മോണിറ്റൈസേഷൻ ഉണ്ട്. ഹാഫ് മോണിറ്റൈസേഷൻ 500 സബ്സ്ക്രൈബർ 3000 വാച്ച് അവറാണ്. അത് കംപ്ലീറ്റ് ആയാലും നമുക്ക് സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks ഇങ്ങനെയൊക്കെ ഉള്ളൂ. നമ്മളൊരു ഏണിങ്സ് എന്തായാലും മുന്നോട്ട് കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ സമയമില്ല സമയത്തും നമ്മുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് നമ്മളിതിൽ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഏണിങ്സ് ഉണ്ടാക്കണം. കാരണം നമുക്കൊരു മോട്ടിവേഷനാണ്, ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ സാധിക്കും, ഇതിൽ നിന്ന് 10 രൂപ കിട്ടും എന്ന് പറയുന്നത് ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ നമ്മളതിൽ കൂടുതൽ എൻഗേജ്ഡ് ആവും, നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യാൻ തുടങ്ങും, തോന്നുകയും ചെയ്യും, വർക്ക് ചെയ്യാൻ തോന്നുകയും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇത്തരത്തിൽ സമയമില്ലാത്ത സമയത്തൊക്കെ വീഡിയോസ് എടുക്കുന്നു.
നമ്മുടേതായിട്ടുള്ള കഴിവുകൾ നമ്മുടെ ഫാമിലിക്ക് കാണിച്ചു കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്കോ എന്ത് പരമായിട്ടുള്ള കണ്ടൻ്റ് ആണെങ്കിലും എന്ത് തരത്തിലുള്ള കണ്ടൻ്റ് ആണെങ്കിലും അത് നമ്മൾ കൊടുക്കാനുള്ള മനസ്സ് നമ്മൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ കാണിക്കുന്നത് തന്നെയാണ് യൂട്യൂബിന് ആവശ്യം. ഇത്തരത്തിലുള്ള ആളുകളെ കൺസിസ്റ്റൻസി ആയിട്ട് കീപ്പ് ചെയ്ത് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നവരെയാണ് ഈ യൂട്യൂബിൽ നിന്നല്ല ഏതൊരു പ്ലാറ്റ്ഫോമിന് ആവശ്യമുള്ളൂ. കാരണം നിങ്ങൾ വീഡിയോസ് കൊടുക്കണം, നിങ്ങൾ ഫൂട്ടേജ് നിങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. നമുക്ക് സബ്സ്ക്രൈബ്സ് 10ഓ 15ഓ പേരുണ്ടെങ്കിലും മതി, നമ്മുടെ ചാനൽ അത്രയും പേര് കാണാനുണ്ടല്ലോ. ആ ഒരു സന്തോഷത്തിൽ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. അത് തുടരെ തുടരെ നമ്മൾ ചെയ്യുമ്പോൾ, ആ പ്രവൃത്തി ചെയ്യുമ്പോൾ 100ഉം 200ഉം 300 അങ്ങനെ ആളുകൾ കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഫാമിലി ബിൽഡ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കും. അതിൽ നോ ഡൗട്ട്. തുടക്കത്തിൽ തന്നെ നമ്മളൊരു ചാനൽ തുടങ്ങി ആദ്യം വീഡിയോ ഇട്ടാൽ മില്യൺ കണക്കിന് വ്യൂസ് വരണമെന്ന് ശാഠ്യം പിടിക്കാൻ പാടില്ല. നമുക്കിതിൽ ഏറ്റവും കൂടുതൽ വേണ്ട ക്ഷമയാണ്. ക്ഷമിച്ചുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ട് ഇരുന്നാൽ, പറയുന്നത് കേട്ടിട്ടില്ലേ, ക്ഷമ ആട്ടും സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന്. കാരണം നമുക്ക് ക്ഷമയുണ്ടെങ്കിലേ നമുക്ക് എന്തും വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. എന്തൊരു വിജയം കിട്ടണമെന്നുണ്ടെങ്കിൽ ക്ഷമയോടുകൂടിയിരിക്കണം. അല്ലാണ്ട് നമ്മൾ ധൃതി വെച്ചിട്ട് ഓരോ വീഡിയോസ് ഇട്ട് 2 മാസം കഴിഞ്ഞിട്ട് വീണ്ടും പിന്നൊരു വീഡിയോ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഒരുപാട് ലോങ് ടൈം എടുക്കാൻ പറ്റില്ല. അങ്ങനെ ലോങ് ടൈം എടുക്കുമ്പോൾ യൂട്യൂബ് നിങ്ങളുടെ വീഡിയോ കൂടുതൽ പേരുടെ മുന്നിലേക്ക് കൊണ്ടുപോകില്ല. നിങ്ങൾ നിരന്തരം പ്രവർത്തിക്കുമ്പോഴാണ് യൂട്യൂബിൻ്റെ അൽഗോരിതം അവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ചാനലിൽ ഉയർന്നു വരാൻ നോക്കുന്ന ഒരു വ്യക്തിയാണ് എന്നവിടെ മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വീഡിയോസ് ഇടുക. വീഡിയോസ് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓൺ കണ്ടൻറ്റ് ഇടുക, നിങ്ങളുടെ സ്വന്തം കണ്ടൻറ്റ്. നിങ്ങൾ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ ആകൃഷ്ടരായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഞാൻ ഫേസ് വാല്യൂ കാണിച്ച് പറയുന്നത് പോലെ തന്നെ നിങ്ങളിവിടെ സൈഡിലായിട്ട് അതിൻ്റെ ഫൂട്ടേജ് കാണിക്കുക. അങ്ങനെ കാണിച്ച് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. അല്ലാണ്ട് ഒരിക്കലും അവരുടെ വീഡിയോ എടുത്തുകൊണ്ട് നിങ്ങളുടെ വീഡിയോ ആണെന്ന് കരുതി നിങ്ങളങ്ങനെ ഇടരുത്, അതിൽ വോയിസ് ഓവർ കൊടുക്കരുത്. ഇന്ന് നിരന്തരം വരുന്ന പ്രോബ്ലം, ഇപ്പോൾ ഞാൻ 2-3 പേരുടെ ചാനൽ നോക്കിക്കണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പോൾ ഈ ഒരു ഇത്തരത്തിലുള്ള വീഡിയോ ഇടുന്നവർക്ക് പറഞ്ഞു കൊടുത്ത് മതിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരോട് നമ്മൾ എപ്പോഴും പറയും, നിങ്ങളുടേതായിട്ടുള്ള കണ്ടൻറ്റ് ഇടൂ, നിങ്ങളുടേതായിട്ടുള്ള ആക്ടിവിറ്റീസ് കൊണ്ടുവരൂ. കാരണം എന്താ വെച്ചാൽ യൂട്യൂബിൽ പഴയ പോലെയുള്ള സമയമല്ല, പഴയ ടൈമിലൊക്കെ യൂട്യൂബിൽ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ യൂട്യൂബിൽ reused content, repetitive content, monetization violation, ഒരുപാട് ഒട്ടനവധി പോളിസീസാണ്. ഒട്ടനവധി പോളിസി വന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ പോളിസിയെല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഒരു യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേറ്ററിന് യൂട്യൂബിൻ്റെ പോളിസികൾ അറിയില്ലെങ്കിൽ കൂടി യൂട്യൂബ് റിലേറ്റഡായിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ഹാംഫുൾ കണ്ടൻറ്റ് ഇടാൻ പറ്റില്ല, അതുപോലെ 18+ കണ്ടൻറ്റ് ഓക്കെ, അതെല്ലാം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഈ ഹരാസ്മെൻറ്റ് കണ്ടൻറ്റ്, ഒരാളിനെ വ്യക്തിഹത്യ ചെയ്യുന്ന പോലെയുള്ള കണ്ടൻറ്റുകൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പ്രാങ്ക് പലരും ചെയ്യുന്നുണ്ട്, അതിൽ തന്നെ ഒരുപാട് പേർക്ക് സ്ട്രൈക്കും കാര്യങ്ങളും കിട്ടാറുണ്ട്. പിന്നെ കത്തി കുത്ത്, അതുപോലെ ബോംബ് സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം, അത് ഉണ്ടാക്കുന്നത് നിർമ്മിക്കുന്നത് എങ്ങനെയാണ്, ഇതൊന്നും പറയാൻ പാടില്ല. മൃഗങ്ങളെ അറുക്കുന്നത് പറ്റില്ല, കോഴി അറുക്കുന്നത് പറ്റില്ല, പലരും ചോദിക്കാറുണ്ട്, കോഴി അറുക്കണതും അതൊന്നും ചെയ്യാൻ പാടില്ല, മൃഗങ്ങളെ അറുക്കുന്നതോ അങ്ങനെയുള്ളതൊന്നും കൊടുക്കാൻ പാടില്ല. യൂട്യൂബിൽ അങ്ങനെയുള്ളതൊന്നും പറ്റില്ല. യൂട്യൂബിൻ്റെ പോളിസി അത്രയും ദൃഢതയാണ്. അതുപോലെ പൈസ പോകുന്ന പോലെയുള്ള, അത് പ്രത്യേകം പറയണം, പൈസ പോകുന്ന പോലെയുള്ള കാര്യങ്ങൾ, ഈ ഓരോ ഗെയിമിങ് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കിട്ടും. അത് യൂട്യൂബിൽ ഇപ്പോൾ പല യൂട്യൂബറും അങ്ങനെ ചെയ്യാറേയില്ല. ഈ പൈസ പോകുന്ന ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടും, ഇങ്ങനെയാണ് പൈസ കിട്ടുന്നത്. അത് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വരാണ്ട് അവരവരുടെ ഇൻസ്റ്റാഗ്രാമിലേക്കാണ് പറയുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെയുള്ളതൊന്നും ഒരു പ്രശ്നം, പോളിസി വയലേഷൻ അങ്ങനെ വരാറില്ല. പക്ഷേ യൂട്യൂബ് പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, അത്തരത്തിലുള്ള കണ്ടൻ്റ് ആണെങ്കിൽ പെട്ടെന്ന് സ്ട്രൈക്ക് കൊടുക്കും, അല്ലെങ്കിൽ ആ വീഡിയോ റിമൂവ് ചെയ്യും, എന്നിട്ട് സ്ട്രൈക്കും കൊടുക്കും, അല്ലെങ്കിൽ ആ ചാനൽ തന്നെ പോയി പോകും. അത്രയ്ക്കും ഭയങ്കര നിബന്ധനയാണ് യൂട്യൂബിലുള്ളത്. യൂട്യൂബിൻ്റെ പോളിസി അറിയുക, യൂട്യൂബിൽ പ്രവർത്തിക്കുക, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ യാതൊരു പ്രോബ്ലവും ഇല്ല. യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ, സർവീസൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഫാമിലി ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ് കൊടുക്കാൻ പറ്റും. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് തീർച്ചയായിട്ടും സർവീസ് ആളുകൾ ബന്ധപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കേണ്ട കാര്യം എന്താണോ അത് ക്ലിയറായിട്ട് ചെയ്തു കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ചെയ്തു കൊടുത്താലേ നന്നായിട്ട് ആ ഒരു ഒരുപാട് ഫാമിലി അവർ പറയുന്നത് മൂലം തന്നെ ഒരുപാട് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ നല്ല സർവീസാണ് ചെയ്തു കൊടുക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വർക്ക് കിട്ടും, അതിലൂടെ ഒരു ഏണിങ്സ് കിട്ടും. യൂട്യൂബിൻ്റെ പേയ്മെൻ്റ് അല്ലാണ്ട് സർവീസ് പേയ്മെൻറ്റ് കിട്ടും, സ്പോൺസർഷിപ്പ് വർക്ക് കിട്ടും. സ്പോൺസർഷിപ്പ് യൂട്യൂബിൻ്റെ നമ്മൾ ഇമെയിൽ ID കൊടുക്കും ഓരോ വീഡിയോയുടെ താഴെയും, അതിലൂടെ സ്പോൺസർഷിപ്പ് കമ്പനികൾ ബന്ധപ്പെടും, അങ്ങനെ സ്പോൺസർഷിപ്പ് കിട്ടും. അങ്ങനെ ഒട്ടനവധി ഏണിങ്സിൻ്റെ ഒരുപാട് സാധ്യതകളുണ്ട്. അതെല്ലാം തുടർച്ച തുടർച്ച ബിഗിനറായിട്ടുള്ളവരാണെങ്കിൽ പിന്നെ പിന്നെ അവർക്ക് മനസ്സിലാവും, അവർക്ക് മെയിലൊക്കെ വരും ഒരുപാട് കമ്പനീൻ്റെ. അപ്പോൾ നല്ലതോ ചീത്തയോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കണം. അല്ലെങ്കിൽ അതിൽ അവരൊരു സിബ് ഫയൽ തന്നാൽ അതിൽ നമ്മൾ അത്തരത്തിലുള്ള പാസ്വേഡ് കൊടുത്ത് നമ്മുടെ ചാനലിൽ പോയി കിട്ടും. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൈസയിൽ ആകർഷകരായിട്ട് അബദ്ധത്തിൽ പോയി വീഴുന്നവരുമുണ്ട്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മോട്ടിവേഷനായിട്ടിരിക്കുക. ചാനൽ തുടങ്ങി വ്യൂസ് ഇല്ല, സബില്ല, വാച്ച് അവർ ഇല്ല, ഒന്നും കിട്ടുന്നില്ല, അങ്ങനെയുള്ള ചിന്താഗതി മാത്രം വയ്ക്കാണ്ട് എനിക്കെല്ലാം നേടാൻ സാധിക്കും, എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ട് നിങ്ങൾ മുന്നേറുക. ഓക്കെ, തീർച്ചയായിട്ടും വിജയിക്കും. വിജയം സുനിശ്ചിതമാണ്. നന്നായി പ്രവർത്തിക്കുക, നന്നായി കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ വീഡിയോസ് ഇടാൻ നോക്കുക. യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് വിട്ടു നിൽക്കാതെ വീഡിയോസ് ഇടാൻ നോക്കുക, നിരന്തരം വീഡിയോസ് ഇടാൻ നോക്കുക. തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. ഓക്കെ, ഈ വീഡിയോയിലൂടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.